ഇക്കാക്ക, ഈ ഉരുൾപൊട്ടൽ എങ്ങനെ ഉണ്ടാവുന്നത്? ഉം, ഉരുൾപൊട്ടലാ? അത് നോക്കിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞുതരട്ടാ. ഉം. എന്താണ്? എടങ്ങാറാക്കല്ല. എന്താണ് നിന്നോടല്ലേ ഞാൻ പറഞ്ഞെ? നീ നേരത്തെ ചോദിച്ചിട്ടില്ലേ ഏർ, ഉരുൾപൊട്ടൽ എങ്ങനെ ഉണ്ടാവുന്നത്? മനുഷ്യന്മാര് പ്രകൃതിയെ പല വിധത്തിൽ ഉപദ്രവിച്ചു. ആദ്യമൊക്കെ ചെറിയ ചെറിയ ഉപദ്രവങ്ങൾ, പിന്നെ പിന്നെ കായലും പുഴയും നികത്തിയും ഭൂമിയുടെ ആണികളായ മലകളിടിച്ചും വനങ്ങൾ നശിപ്പിച്ചും മനുഷ്യൻ ഉപദ്രവം തുടർന്നുകൊണ്ടേയിരുന്നു. ഭൂമി ഇടയ്ക്കിടെ ചെറിയ ചെറിയ മറുപടികൾ നൽകി. ഞാൻ അവസാനം നന്നായി ബുദ്ധിമുട്ടിച്ചപ്പോൾ നീ റിയാക്ട് ചെയ്തില്ലേ? അതുപോലെ തന്നെ ഉപദ്രവം കൂടിയപ്പോൾ പ്രകൃതിയുടെ നിയന്ത്രണം വിട്ടു. അതാണ് വലിയ വലിയ ദുരന്തങ്ങൾ നമ്മളിപ്പോൾ കാണുന്നത്.